കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പുന്നാംപറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കൊടിയേറി. ഈക്കാട്ടുമനയ്ക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. ഭജന, സോപാന സംഗീതം, തായമ്പക, നൃത്തം, ഉണർത്തുപാട്ടുകൾ, തിരുവാതിരക്കളി എന്നിവയും ഉണ്ടായിരുന്നു.
ആറ്റിലിറങ്ങി അഴകോടെ ആർത്തുവിളിച്ചമ്മാറാട്ടിനായിട്ട് ആറ്റിലിറങ്ങി.
ആറാട്ട്, കളമ്പാട്ട്, തോൽപ്പാവക്കൂത്ത്, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവ ഉത്സവകാലത്ത് എല്ലാ ദിവസവും നടക്കും. 31-ന് പൂരം ദിവസം രാവിലെ 7-ന് ദേവി മഹാത്മ്യ പാരായണം, 8:30-ന് ആറാട്ട്, പൂമൂടൽ, വൈകിട്ട് പാന, ബാൻഡ് മേളം എന്നിവ നടക്കും. 5 മണിയോടെ നാനാഭാഗത്തു നിന്നുമുള്ള വേലകളെത്തും. 5 മണിക്ക് പൂരപ്പറമ്പിൽ പൂരം നിരക്കും. വടക്കൻ വേലയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി മുൻ ഭാരവാഹികളായ പടിഞ്ഞാക്കര അപ്പുണ്ണി, പടിഞ്ഞാക്കര നാരായണൻകുട്ടി, പുലക്കുട്ടത്തിൽ രാമൻകുട്ടി, താഴത്തെ പുരയ്ക്കൽ വാസു എന്നിവരെ വടക്കൻ വേല കമ്മിറ്റി പുന്നാമ്പറമ്പ് ക്ഷേത്രത്തിൽ ആദരിച്ചു. ക്ഷേത്രം committee president U Unnikrishnan, secretary K Unnikrishnan, K P Krishnadas, K P Haridas, K P Unnikrishnan, Sunil P P, T P Manikandan, T Krishnadas, Devaswom president K Ravindrakumar, secretary Unnikrishnan എന്നിവർ പങ്കെടുത്തു.